കോഴിക്കോട് കൊടുവള്ളിയിൽ രേഖകളില്ലാതെ കടത്തുകയായിരുന്ന അഞ്ച് കോടിയിലധികം രൂപ പിടികൂടി. കർണാടക സ്വദേശികളായ രാഘവേന്ദ്ര, നിജിൽ അഹമ്മദ് എന്നിവരിൽ നിന്നാണ് കൊടുവള്ളി പോലീസ് പണം പിടികൂടിയത്.
കാറിൽ കടത്തുകയായിരുന്ന അഞ്ചു കോടിയിലധികം രൂപയാണ് കൊടുവള്ളി പോലീസ് പിടികൂടിയത്. ആറ് രഹസ്യ അറ നിർമ്മിച്ച് ഇതിൽ പണം നിറച്ച് കടത്താൻ ശ്രമിക്കുകയായിരുന്നു. എളേറ്റിൽ വട്ടോളിയിൽ മയക്കുമരുന്ന് പരിശോധനയ്ക്കായി പുറപ്പെട്ട പോലീസ് സംഘമാണ് സംശയകരമായ സാഹചര്യത്തിൽ നിർത്തിയിട്ട വാഹനം പരിശോധിച്ചത്. ഇതിൽ നിന്നാണ് ആദ്യം നാല് കോടി രൂപ കണ്ടെടുത്തത്. തുടർന്ന് വിശദമായി നടത്തിയ പരിശോധനയിൽ ഒരു കോടിയിലധികം രൂപ കൂടി കണ്ടെടുക്കുകയായിരുന്നു. കൊടുവള്ളി ഇൻസ്പെക്ടർ കെ പി അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പണം പിടികൂടിയത്. കർണാടക സ്വദേശികളായ രാഘവേന്ദ്ര, നിജിൻ അഹമ്മദ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കം പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ജനം, കോഴിക്കോട്.